നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. നാല് കേസുകളിലാണ് അദ്ദേഹത്തിന് കേസെടുത്തിരുന്നത്. ഈ നാല് കേസിലും കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. Thiruvananthapuram first class judicial magistrate കോടതിയാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇവിടെ ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. എന്തു നേടി ഈ സർക്കാർ ഈ ചെറുപ്പക്കാരനെ കുറെ കാലം ജയിലിലിട്ടിട്ട്? എന്ത് രാഷ്ട്രീയ നേട്ടമാണ് സർക്കാരിനും പാർട്ടിക്കും ഉണ്ടായത്? തീർച്ചയായിട്ടും ഈ ചോദ്യങ്ങൾക്ക് സർക്കാരിനോ സർക്കാരിനെ നയിക്കുന്ന പാർട്ടിക്കോ ഉത്തരമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് കാണേണ്ടത്. പകരം ദോഷമാണ് ഉണ്ടായിരിക്കുന്നത്. കേരള ജനത അംഗീകരിക്കാത്ത, കേരള ജനതയ്ക്ക് ഇഷ്ടപ്പെടാത്ത ചില ഭരണരീതികൾ, ചില ഭരണ അടിച്ചമർത്തലുകൾ നിങ്ങൾ നടത്തിയിരിക്കുന്നു എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമായിരിക്കുന്നത്. തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ കേരളത്തിലെ അയാൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായാലും ശരി, കേരളത്തിലെ ചെറുപ്പക്കാരുടെ പ്രതി പ്രതിനിധിയായിട്ട് മാറിയിരിക്കുന്നു, നേതാവായിട്ട് മാറിയിരിക്കുന്നു. അങ്ങനെ നേതാവാക്കി അദ്ദേഹത്തിനെ വളരെ ഉയരത്തിലെത്തിച്ചത് പിണറായി വിജയന്റെ പോലീസും ആ ഗതികെട്ട അല്ലെങ്കിൽ ഒരു വീക്ഷണമില്ലാത്ത ഒരു രാഷ്ട്രീയ ലൈൻ നടത്തിയത് കൊണ്ട് തന്നെയാണ്. അത് സി പി എമ്മിന്റെ ജീർണതയാണ് അത് സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു കാര്യം വ്യക്തമാണ്, കോൺഗ്രസിനെ കൂടുതൽ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിനെ കൂടുതൽ സജീവമാക്കാനും മാത്രമേ നിങ്ങളുടെ ഈ അറസ്റ്റ് ഗുണം ചെയ്തുള്ളൂ എന്ന് തിരിച്ചറിയാനുള്ള ബോധം നിങ്ങൾക്കുണ്ടോ എന്നതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. ഒരു കാര്യം ആലോചിക്കുക, ഒരു കൊടും കുറ്റവാളിയെ, ഒരു പക്കാ ക്രിമിനലിനെ, കേരളം ഭയപ്പെടുന്ന ഒരു ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യുന്ന മാതിരിയാണ് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെ, അത് ഏത് കോൺഗ്രസ് അല്ലെങ്കിൽ ഏത് പാർട്ടി, ഒരു രാഷ്ട്രീയ നേതാവിനെ, ഒരു ചെറുപ്പക്കാരനായ രാഷ്ട്രീയ നേതാവിനെ, അതും കേരളത്തിൽ പോലും സജീവമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഇതിനെയാണ് ഭരണകൂട ഭീകരത എന്ന് പറയുന്നത്. നിങ്ങൾ പലപ്പോഴും ഭരണകൂട ഭീകരത എന്നൊക്കെ ഇങ്ങനെ പാടുന്നുണ്ടല്ലോ വടക്കേക്ക് നോക്കി. ആ വടക്കേക്ക് നോക്കി മാത്രം നിങ്ങൾക്ക് ഭരണഘടനാ ഭീകരത എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതുകൊണ്ട് ഈ അർത്ഥമാക്കിയത് തീർച്ചയായിട്ടും നിങ്ങളും ഭരണകൂട ഭീകരർ തന്നെയാണ് എന്ന് തന്നെ. രാഷ്ട്രീയമായി ഒരു നേട്ടവും ഉണ്ടാക്കാത്ത ഒരു പോലീസ് നടപടി ഇടതുപക്ഷം എന്ന് പറയുന്ന, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന, പുരോഗമന പ്രസ്ഥാനം എന്ന് പറയുന്ന ഈ സി പി എമ്മിന് ചേർന്നതാണോ? അണികൾ ചിന്തിക്കണം. അണികളോട് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യരുതെന്നാണ് പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിരിക്കുന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഒരു കാര്യം, നിങ്ങൾ യൂത്ത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വിലയിരുത്തിയിരിക്കുന്നത് തെറ്റിയിരിക്കുന്നു.
രണ്ടടി കൊള്ളുമ്പോൾ, മൂന്നാലടി പുറത്ത് കിട്ടുമ്പോൾ, വേദന കൊണ്ട് പുളയുമ്പോൾ ഇവന്മാർ ഓടിക്കൊള്ളും. ഞങ്ങളെപ്പോലെയല്ല, ഞങ്ങളുടെ പിള്ളേരെ പോലെയല്ല യൂത്ത് കോൺഗ്രസ്സുകാർ എന്ന നിങ്ങളുടെ വിലയിരുത്തലുണ്ടല്ലോ, അത് തെറ്റായ വിലയിരുത്തലാണ്. നിങ്ങൾ കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നു എന്നുകൂടി ഇതിൽ നിന്നും മനസ്സിലാക്കുക. രാഷ്ട്രീയ പാപ്പരത്വമാണ് ഈ അറസ്റ്റും അറസ്റ്റ് വഴി ഉണ്ടായിട്ടുള്ള മറ്റു നടപടികളും. പക്ഷേ ഈ അറസ്റ്റിനെ തുടർന്ന് ആ പ്രസ്ഥാനം, ഏത് നേതാവിനെയാണോ നിങ്ങൾ അറസ്റ്റ് ചെയ്തത്, ആ നേതാവിന്റെ പ്രസ്ഥാനം കൂടുതൽ ഉശിരോടുകൂടി എല്ലാ ദിവസവും ശക്തമായി വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവർ പറഞ്ഞു, നിങ്ങൾ അടിച്ചമർത്തിക്കൊണ്ടിരിക്കൂ, നിങ്ങൾ തല അടിച്ചു പൊട്ടിച്ചുകൊണ്ടിരിക്കൂ, നിങ്ങൾ നടു അടിച്ചു പൊട്ടിച്ചുകൊണ്ടിരിക്കൂ, പക്ഷേ ഞങ്ങൾ ഉശിരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും എന്ന്. സി പി എം ഇവിടെ കണ്ണും തള്ളി നോക്കി നിൽക്കുന്നു. ഒരു തെറ്റായ പിണറായി വിജയയുടെ ഏറ്റവും പാപ്പരത്വമുള്ള ഒരു നയം ഉള്ളത് കൊണ്ട്.